Hello guys, അസ്സലാമു അലൈക്കും. It's me FayaFathi and welcome back to my channel. So നമ്മൾ ഈദ് കഴിഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു ഔട്ടിങ്ങിന്റെ പ്ലാനിങ്ങിലാണ്. ആൻഡ് നമ്മൾ ഈദിന് തന്നെ ഇടയ്ക്ക് പോകാന്ന് വിചാരിച്ചു, പക്ഷേ ലേറ്റ് ആയി. ചൂടെല്ലാം കൊണ്ട് നമ്മൾ എല്ലായിടത്തും ഇറങ്ങാൻ ലേറ്റായി. ഞാൻ പിന്നെ അവിടുന്ന് ഇവിടത്തേക്ക് വരാൻ ലേറ്റായി. എല്ലാം കൂടി മഗ്‌രിബിന്റെ ടൈമായി പറ്റിയിട്ട് പിന്നെ നമ്മൾ ക്യാബ് സ്പോട്ട്സിൽ പോയിട്ട് അങ്ങനെ ജസ്റ്റ് അത് ഞാൻ വേഗം വന്നു എൽജിന്റെ പ്രശ്നം കൊണ്ട്. ഇപ്പം എൽജി എങ്ങനെ ആയിരിക്കും എന്ന് അറിയില്ല. അപ്പം എന്തായാലും നമ്മൾ എന്താ കണ്ണൂരേക്ക് വരെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം പിന്നെ എന്താ ബീച്ച് പോകണമെന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഫുഡ് അടി, ഇങ്ങനെയാണ് പ്ലാൻ ആക്കുന്നത്. ആൻഡ് ബീച്ചിൽ ഇപ്പം പോകാൻ പറ്റുമെന്നറിയില്ല. ഓൾ ടോട്ടൽ ഇപ്പം ഓൾറെഡി ലേറ്റ് ആയി. അപ്പം എന്തായാലും നമ്മൾ റെഡി ആവുന്നുണ്ട്, എല്ലാവരും റെഡിയായി. അപ്പം ഞാൻ let me show you. നമ്മളെല്ലാവരും ഉണ്ട്. ഉപ്പ ഇല്ല. ഉപ്പ വർക്ക് കഴിഞ്ഞിട്ട് മീൻസ് പണി കഴിഞ്ഞിട്ട് എത്താൻ വേണ്ടിയിട്ട് ലേറ്റ് ആകുമ്പോൾ ഉപ്പ വരുന്നില്ല പറഞ്ഞു. അപ്പോൾ നമ്മളും പിന്നെ അമ്മ അനിയത്തി ഉണ്ട്, ആമ. അപ്പം ആമാവും നമ്മളൊക്കെ കൂടിയിട്ടാണ് ഇന്ന് പോകുന്നത്. ആൻഡ് അപ്പം അത്രയേ ഉള്ളൂ. നമുക്ക് ആ വിശേഷം ഒന്ന് കണ്ടിട്ട് വരാം. എൽ ജി സ്റ്റാർട്ടായി. എൽ ജി കളിച്ചത് തുടങ്ങിയിട്ടുണ്ട്. ലൈറ്റ് ഓഫ് ആകട്ടെ. യെസ്, അപ്പം ദിയ റെഡി, ഉണ്ട്. ഹലോ ഹലോ, മെല്ലെ. യെസ്, അപ്പം നമ്മൾ റെഡി. ഈ സാധനം എടുത്തിട്ടുണ്ട്, ആവശ്യം വന്നാലോ.
ഇവിടെ ഇതെല്ലാവർക്കും അതിൻ്റെ വന്നല്ലേ.
എല്ലാരും ഇവിടെ ബാച്ചിലേഴ്സ് ആണോ താമസിക്കുന്നത്? എല്ലാരും ഉണ്ട്, ഓരോന്നോരോന്ന് പുറത്തെത്തിയുണ്ട്.
ഒന്ന് ഷെഫീഖിന്റെ, ഒന്ന് മുസ്ലിം വരാനുണ്ട്.
യെസ്, കേറ് കേറ്. വാജി മതി സ്റ്റൈലാക്കിയാലോ.
മുമ്പും ബാക്കെല്ലാം.
സോ യെസ് ഗായ്സ്, അപ്പൊ നമ്മള് യാത്ര മധ്യേ ഇതിലെന്താ പരിപാടി? അതെന്താ സ്റ്റാറ്റസ് ചെയ്യാൻ തോന്നുന്നു. നമ്മള് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ട്. And I show you. So നമ്മള് പ്ലാനെല്ലാം ഇപ്പൊ നേരെ തെറ്റി. യെസ്, അപ്പൊ നമ്മളിത് എവിടെയാണ് വന്നിട്ടുള്ളത്? അപ്പൊ നമ്മളിവിടെ ഫോട്ടോ സെക്ഷനാണ് ഗോയിങ്. എൽജിന് കൂടെ ഫോട്ടോ എടുക്കാൻ എത്ര ആൾ ഇവിടെ അല്ലേ?
അപ്പോൾ ഇത് നമ്മൾ യസുവിന് വാങ്ങിച്ചതാണ് കേട്ടോ, ചിക്കൻ ഫ്രൈ. അവൻ ചിക്കൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അവൻ കുറച്ച് ഹെവി ആയിട്ട് ചിക്കൻ തന്നെ കഴിച്ചു. നമ്മൾ സ്നാക്സ് കഴിച്ചത്.
അപ്പൊ നമ്മള് ചായ കുടിച്ചു, ഫുഡ് കഴിക്കാനാ പോന്ന്. പക്ഷെ നല്ല ചായ ലൈറ്റായിട്ട് നമ്മൾ സ്നാക്സ് എല്ലാം വാങ്ങിച്ചു. കേറിയോ, കേറിക്കോ. യെസ്, സോ നമ്മൾ ബീച്ച് ഒഴിവാക്കി അതിന് ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. ഇവിടുന്നാണ് കഴിക്കുന്നത്. ഫുഡ് ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടില്ലാന്ന് തോന്നുന്നു. നല്ല സൗകര്യമുണ്ട് ഇരിക്കാൻ വേണ്ടി. അപ്പൊ നമ്മൾ ചായയെല്ലാം കുടിച്ച് ഇറങ്ങുന്നുണ്ട്.
സോ യെസ് ഗൈസ്, അപ്പം നമ്മളിത് എവിടെയാണ് എത്തിയിട്ടുള്ളത്? മെറ്റനോമോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ്. അപ്പം ഇവിടെ നല്ലൊരു കേവ് ടൈപ്പ് ആംബിയൻസ് ആണ്. സോ അത് കണ്ടിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്.
ഡ്രൈവ് ചെയ്ത് ഇവിടെ വരെ എത്തിയതിന്റെ ക്ഷീണ ഞാൻ തരാട്ടോ, ഇരിക്കും. പൈജുനെ ആക്കാം ചായം കൊണ്ട്.
പൂമുഖത്തേക്ക് ഒരു ബ്ലാക്ക് ടീയാ.
ആ എന്ത് എന്താ അപ്പൊ കേറണ്ടേ?
സമയായിട്ടാലോ.
കുറച്ചല്ലേ കേറിയാ മതിയോ? ഇല്ല.
അത് ചായ.
അപ്പൊ ഫുഡ് കഴിക്കാൻ ടൈം ആയിട്ടില്ല പോലും. ഓൾറെഡി ചായ കുടിച്ചിട്ട് വന്നത് കൊണ്ട് തന്നെ അവർക്ക് ഫുഡ് കഴിക്കാനായിട്ടില്ല എന്നാ പറയുന്നത്. അപ്പൊ കുറച്ച് പുറത്തുനിന്ന് കാറ്റുള്ള, പക്ഷെ അതിന്റെ ഇടയ്ക്ക് രണ്ടെണ്ണം അതിനുള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. What happen? ഏ എന്ത് കിണിച്ചോണ്ട് വരുന്നത്?
അത്രയൊരു സ്പേസ് ഇല്ല, സ്പേസേ
അത്ര സ്പേസിൽ ആള് ഫുൾ ഉണ്ടായില്ലേ?
ആ,
ആളുണ്ടാ?
ആളുണ്ട്. ഞാൻ കൊറേ കാലായിട്ട് പാടിക്കൊടുക്കുന്നത്.
ഫൈ ആ ഫൈറു എന്ന് പറഞ്ഞപ്പോ നമ്മൾ ഇവിടത്തേക്ക് കൊണ്ടുവന്നത് കേവ് ഗുഹ, കേവ് ഗുഹ, കേവ്.
Special thanks for Jazeera Al Fairuza.
Yes,
അവിടെ ഇങ്ങോട്ട് വേറെ ഒന്നും കണ്ട.
ഇങ്ങോട്ട് വേറെ ഒന്നുണ്ടോ? സ്പോട്ട് വെറുതെ എക്സ്പ്ലോർ ചെയ്യാനല്ലേ ഉദ്ദേശിക്കുന്നേ? അറിയില്ല.
നല്ലത്.
ഇവരിവിടെ ഹൈഡ് ആൻഡ് സീക്ക് കളിക്കുന്നു. അയ്യോ.
സോ യെസ് ഗൈസ്, അപ്പം നമ്മൾ മെറ്റനോയിൽ പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ പെട്ടെന്ന് സ്വിച്ച് ഓഫ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാരണം നമ്മളവിടെ പോയി നമ്മൾക്ക് നമുക്ക് മറ്റേ നമ്മളിപ്പോൾ ലോഡ്ജിലെല്ലാം പോയിട്ട് കഴിക്കുന്ന ഒരു ടൈപ്പ് ഫുഡ്സ് ആയിരുന്നു, ലൈക്ക് പാസ്താസ്, ബർഗേഴ്സ്, പിസ്സാസ്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ആയിരുന്നു. അപ്പം അതൊരു ഡിന്നറാക്കി കഴിക്കുക എന്നുള്ളത് എല്ലാവർക്കും അത്ര ഒരു സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. അപ്പം നമ്മൾ അത് ക്യാൻസൽ ചെയ്തിട്ട് നമ്മൾ എം ആർ എ റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പം അതിൻ്റെ വ്യൂസാണ് കാണുന്നത്. ആൻഡ് ആക്ച്വലി ഭയങ്കര റഷായിരുന്നു അവിടെ. അപ്പം നമ്മൾ അവിടുന്ന് സംസാരിച്ചുകൊണ്ട് എടുക്കാൻ വിചാരിച്ചിരുന്നാൽ not possible, നമുക്ക് ഓഡിയോ വലിയ പോസിബിൾ ആവില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വോയിസ് ഓവർ തന്നെ ആക്കാമെന്ന് വിചാരിച്ചത്. അപ്പം കയറിയപ്പം തന്നെ കണ്ടല്ലോ ചേച്ചി എന്താ ഐസ്ക്രീമിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് കാണുമ്പോൾ ഐസ്ക്രീം വേണമെന്നും പറഞ്ഞാൽ അങ്ങനെ അവനത് വാങ്ങിച്ചു. പിന്നെ നല്ല തിരക്കായതുകൊണ്ട് തന്നെ അവർ ടോക്കൺ വെച്ചിട്ടാണ് നമുക്ക് സീറ്റ് അറേഞ്ച് ചെയ്തിരുന്നത്. ഒരുപാട് ടൈം എടുത്തു നമുക്ക് ആക്ച്വലി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു കുനാഫൊക്കെ വാങ്ങി കഴിച്ചു. ആൻഡ് then പിന്നെ ലുഡോ ടൈം പാസിന് വേണ്ടി കുറച്ച് ലുഡോവും കൂടി കളിച്ചിട്ട് അങ്ങനെ ഫൈനലി നമുക്ക് എയ്റ്റ് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റിൽ നമുക്കൊരു ടേബിൾ സെറ്റായി തന്നു.
നോർമൽ തന്നെ കഴിച്ചപ്പോ ന്യൂട്ടെല്ല കഴിച്ചാലോ?
This is our first order. നമ്മൾ അന്നേരം സൂപ്പ് ഓർഡർ ചെയ്തു. So then this is our main course. അപ്പോൾ നമ്മളൊരു പ്ലേറ്റർ, ചിക്കൻ്റെ ഒരു പ്ലേറ്റർ ഓർഡർ ചെയ്തു. പിന്നെ എക്സ്ട്രാ നാൻ, ബട്ടർ നാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഡ്രൈ ഷെസ്വാൻ ചിക്കൻ, പിന്നെ ഒരു കിഴി പൊറോട്ട, പിന്നെ ലാസ്റ്റിൽ നമ്മളൊരു മൊയ്ത്തും കൂടി കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത് കഴിച്ച സംഭവങ്ങൾ.
ഫുഡും കഴിച്ച് വന്നിട്ട് അത് വേണ്ട, നിനക്ക് പാസ്ട്രി വേണമെന്നാ, പാസ്ട്രി വേണമെന്ന് പറഞ്ഞിട്ട് ആ കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അത് ആയി ചോദിച്ചൊക്കെ അവിടെ എന്നോണ്ട് ആ ചോക്ലേറ്റ് ഉണ്ട്, കേക്കും ഉണ്ട്. കം ഫൈനലി ചെയ്തു. പാസ്ട്രിയും ചോക്ലേറ്റും എല്ലാം വാങ്ങി. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല ഗൈസ്, നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാണ്. യെസ്, സോ നമ്മൾ ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. കാരണം വൈൻഡപ്പിങ് എപ്പോഴും ഔട്ടർ എടുക്കാൻ മറന്നു പോകും, ടൈം ഉണ്ടാവില്ല. ഇന്ന് എന്തായാലും കുറച്ച് ടൈം ഉള്ളതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാണ്. വിചാരിച്ചൊന്നും നടന്നിട്ടില്ല. ആൻഡ് ഫുഡിൻ്റെത് കണ്ടല്ലോ, നമ്മൾ അവിടെ പോയി പിന്നെ സാറ്റിസ്ഫൈഡ് ആവാത്തതുകൊണ്ട് വേറെ ഇവിടെ വന്ന് കഴിച്ചതാണ്. അപ്പം ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.